സംസ്ഥാനത്തെ ഉയർന്ന താപനിലയെ തുടർന്ന് ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കാലാവസ്ഥാ വകുപ്പ്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, കോഴിക്കോട്, കോട്ടയം, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിൽ സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനാണ് സാധ്യത. ആലപ്പുഴ, തൃശൂർ, കോട്ടയം, കോഴിക്കോട് ജില്ലകളിൽ 37 ഡിഗ്രി വരെയും എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി വരെയും താപനില ഉയർന്നേക്കാമെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. പുറംജോലികൾ ചെയ്യുന്നവരെയും ചൂട് വലയ്ക്കുകയാണ്. പകൽ 9 മണി കഴിയുന്നതോടെ തന്നെ ചൂട് ആരംഭിക്കുകയാണ്. നിലവിലെ സാഹചര്യത്തിൽ മാർച്ച് തുടങ്ങുന്നതിന് മുൻപേ താപനില 40 ഡിഗ്രിയിലെത്തുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. അതിനിടെ പ്രധാന അണക്കെട്ടുകളിലെ ജലനിരപ്പ് താഴാൻ തുടങ്ങിയത് കൃഷിയെയും കുടിവെള്ള പദ്ധതികളെയും ബാധിക്കുമോ എന്ന ആശങ്കയും ആളുകൾക്കുണ്ട്. അതേസമയം വേനൽ ചൂട് കനത്തതോടെ സംസ്ഥാനത്ത് ജോലി സമയം പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സമയം ഏപ്രിൽ 30 വരെയാണ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്. സൂര്യാഘാതത്തിനുള്ള സാധ്യത കണക്കിലെടുത്താണ് തൊഴിൽ വകുപ്പിന്റെ തീരുമാനം. രാവിലെ 7 മുതൽ വൈകുന്നേരം 7 വരെയുള്ള സമയത്തിൽ 8 മണിക്കൂറായി ജോലി സമയം നിജപ്പെടുത്തുകയും പകൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ഉച്ചയ്ക്ക് 12 മണി മുതൽ വൈകുന്നേരം 3 മണി വരെ വിശ്രമവേള നൽകുകയും ചെയ്തിട്ടുണ്ട്. ഷിഫ്റ്റിൽ ജോലി ചെയ്യുന്നവർക്ക് ഉച്ചയ്ക്ക് 12 മണിക്ക് അവസാനിക്കുന്ന തരത്തിലും വൈകുന്നേരം 3 മണിക്ക് ആരംഭിക്കുന്ന തരത്തിലും ക്രമീകരണം നൽകണമെന്നതാണ് നിർദ്ദേശം. ഈ ആഴ്ച സംസ്ഥാനത്ത് വളരെ കുറച്ച് പ്രദേശങ്ങളിൽ ചെറിയ തോതിൽ മഴ ലഭിക്കും. ശക്തമായ വേനൽ മഴയ്ക്ക് ഈ മാസം സാധ്യതയില്ലെന്നും വിലയിരുത്തപ്പെടുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ അടുത്ത മാസം ആദ്യവാരം വരെ മഴ ലഭിച്ചേക്കും. മാർച്ച് പകുതിയോടെ മാത്രമേ വേനൽ മഴ ലഭിക്കൂ എന്നാണ് മുൻപ് അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം ഔദ്യോഗികമായി സംസ്ഥാനത്ത് ഏറ്റവും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയത് പുനലൂരാണ്. സാധാരണയിൽ നിന്നും 1.8 ഡിഗ്രി കൂടുതലാണിത്. കണ്ണൂർ എയർപോർട്ടിലെ 37.2 ഡിഗ്രി സെൽഷ്യസ് എന്നതും രേഖപ്പെടുത്തിയതിലെ ഉയർന്ന താപനിലയാണ്.